ഇവര് ഇവര് മാത്രമല്ല, ബിജു പങ്കജിന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു വലിയ ടീം അല്ലെ, എസ് രാഗിൻ, അങ്ങനെ നമ്മുടെ ഒരു വലിയ ടീം ഉണ്ടായിരുന്നു.
എസ് രാഗിൻ ഉണ്ടായിരുന്നു അല്ലേ? എല്ലാവരും ഉണ്ടായിരുന്നു.
കെ വി രാഹുൽ, ഒരുപാട് റിപ്പോർട്ടർമാർ അവര് അവിടെയുള്ള ഓരോ ചലനവും പ്രേക്ഷകരിലേക്ക് ഈ നിമിഷം വരെ ഇങ്ങനെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നമുക്ക് അറിയാനുണ്ടല്ലേ അവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ.
അല്ല, അവിടുന്ന് അവരത്രയും ആ ആളുകളുടെ ഡീപ്പായിട്ട് ആളുകളായിട്ട് സംസാരിച്ച് അതിലൂടെ സഞ്ചരിച്ചുകൊണ്ടാണ് അരുണിന് പതിനഞ്ച് മുതൽ ഇരുപത് വരെ വോട്ട് അൻവർ പിടിക്കുമെന്ന് ഉറപ്പിച്ചും പറയാൻ കഴിഞ്ഞത്.
അല്ല, അരുണെന്ന് പേരെടുത്ത് വിളിക്കാത്ത വാർത്താ സമ്മേളനം ഇല്ല എന്ന് പറയുമ്പോൾ എല്ലാ വാർത്താ സമ്മേളനത്തിലും അരുൺ പോകുന്നുണ്ടെന്നുള്ളതും ആ തരത്തിൽ അല്ലെ.
ഇല്ല, അതെ, അതുകൊണ്ട് ആ പൾസ് കൃത്യമായിട്ട് അരുൺ മനസ്സിലാക്കിയിരുന്നു.
ആ
ശരി, എന്തായാലും നിലവിൽ ഇതാണ് സാഹചര്യം. അവർ ആ എന്തൊക്കെയാണ് അവിടെ നടന്നത്, എന്തൊക്കെ ചർച്ചകൾ നടന്നു, ഇനി അതിന്റെ പ്രതിഫലനം ഏതൊക്കെ നിലയിലാണ് കാണാൻ പോകുന്നതെന്നൊക്കെയാണ് നമ്മൾ അവരിൽ നിന്ന് കേട്ടത്. ഇനി നമുക്ക് ആ കണക്കുകളിലേക്കൊന്ന് വരാം. ഇന്നത്തെ പോളിംഗ് ശതമാനം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ വിജയം എന്നതൊക്കെ, ഇന്ന് ഈ തവണ മത്സരിച്ചതും നിലമ്പൂരിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മത്സരിച്ചും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിനെ കൂടെ ഒരു റിസൾട്ടാണ് നമ്മൾ കമ്പാരിസൺ നടത്തുന്നത്.
ഇരുപത്തിയൊന്നിലെ റിസൾട്ട്, ഒപ്പം തന്നെ രണ്ടായിരത്തി
അതായത് നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഇത്തവണ അതും വളരെ കൗതുകകരമായ ഒരു അക്കമാണ്, എഴുപത് എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് എന്ന രസകരമായ ഒരു അക്കം.
ആ സംഖ്യ ഒരു മാജിക്കൽ നമ്പർ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു നമ്പർ എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടാണ് ആര്യാടൻ ഷൗക്കത്തിന് ഇത്തവണയുള്ളത്.
അതെ അതെ അതെ
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് വി വി പ്രകാശ് എത്ര വോട്ട് നേടി എന്നുള്ളതാണ്. എഴുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് വോട്ടുകൾ, അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് വോട്ടുകളാണ് നേടിയത്.
എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ്. നമുക്കറിയാം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന്റെ മാത്രം കുറവിലാണ് അന്ന് വി വി പ്രകാശ് പരാജയപ്പെട്ടത്. ഇനി നമുക്ക് അൻവർ മത്സരിച്ചപ്പോൾ അൻവറിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നേടാൻ കഴിഞ്ഞത് ഇപ്പോൾ അതെ ഇടതുമുന്നണിക്ക് വേണ്ടി മത്സരിച്ചപ്പോൾ.
അതായത് ഇടതു മുന്നണിക്ക് അല്ലെ, അങ്ങനെ തന്നെ നോക്കണം. ഇടതു മുന്നണിക്ക് വേണ്ടി പി വി അൻവർ എന്നുള്ള അൻവറിനെ നിർത്തിക്കൊണ്ട് ഇടതു മുന്നണിക്ക് വേണ്ടി മത്സരിച്ച സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വലിയ വോട്ടാണ്. ആ സംഖ്യ നോക്കൂ, എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ടുകളാണ് പി വി അൻവറിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നേടാൻ സാധിച്ചത്.
അതേസമയം സ്വരാജിന്റെ നമ്പർ അതിലും കൗതുകമുണ്ട്. അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടുകളാണ് എം സ്വരാജ് ഇത്തവണ നേടിയത്. കൃത്യമായി പാർട്ടി വോട്ടുകളൊക്കെ കൃത്യമായി അദ്ദേഹത്തിന്റെ പോക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ അധികമായി ഒരു അഡീഷണൽ അല്ലെങ്കിൽ പുതിയതായി വരുന്ന ആളുകളെ ആകർഷിക്കുന്നതിൽ എവിടെയോ ഒരു പാളിച്ച പറ്റി.
വോട്ടുകൾ എന്തുകൊണ്ട് സ്വരാജിനെ പോലൊരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ എന്തുകൊണ്ട് കൂടുതൽ വോട്ടുകൾ നേടാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്.
അതെ, വന്നില്ല എന്നത്
മാത്രമല്ല അവിടെ ഈ പറഞ്ഞ എൺപത് എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴിൽ നിന്നാണ് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപതായത്.
ആ ഇരുപത്.
സ്വാഭാവികമായിട്ടും ഈ എൽ ഡി എഫ് അല്ലെങ്കിൽ ഇടത് മുന്നണിയിൽ മുന്നണിയിൽപ്പെടുന്ന അല്ലെങ്കിൽ വിശ്വാസികൾ പറയുന്ന ഒരു കാര്യം, രണ്ടു പേർക്കെതിരെ ഒരേ സമയം മത്സരിച്ച രണ്ടുപേരുണ്ടായിരുന്നു, ഒരുപോലെ തന്നെയായിരുന്നു മത്സരിക്കുന്ന അൻവറും ഷൗക്കത്തും, അവർക്കെതിരെ ഒരുപോലെ മത്സരിച്ചാണ് ഈ വോട്ടുകൾ എന്നാണ് പറയുന്നത്.
അതെ,
പക്ഷെ അവിടെയും ശരിയല്ല, ഇടതു മുന്നണിയുടെ വോട്ടുകളൊക്കെയും അത് അതുപോലെ തന്നെ വീഴുമെന്നുള്ളതാണ് സാധാരണഗതിയിൽ പറയാറ്. അപ്പോൾ ആ വോട്ടുകൾ എങ്ങോട്ടേക്ക് പോയി, പറഞ്ഞിട്ടുള്ള വിമർശനങ്ങളൊക്കെ അത് വോട്ടാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കുറെ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ വലിയ ഇഴയേറെ പരിശോധിക്കേണ്ടി വരിക അവിടെ ഇടതു മുന്നണിക്കാണെന്നുള്ളതാണ്.
ഇനി നമുക്ക് എൻ ഡി എയുടെ എൻ ഡി എയുടെ പ്രകടനം അതെങ്ങനെയായിരുന്നു ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമുക്കറിയാം എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകളാണ് അശോക് കുമാർ, ടി കെ അശോക് കുമാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ നേടിയത്.
അശോക് കുമാർ,
പക്ഷേ ചെറിയ വ്യത്യാസം, വെറും അൻപത്തി മൂന്ന് വോട്ടിന്റെ മാത്രം ഉയർച്ചയാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. എത്ര
അതായത് ഇത്തവണ പക്ഷെ മത്സരിക്കുമ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അവിടെ അധ്യക്ഷൻ മാറുകയാണ്, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ മാറുകയാണ്. മാത്രമല്ല മത്സരിക്കണോ വേണ്ടേ, അല്ലേ?
മത്സരിക്കണോ വേണ്ടയോ എന്ന് ചർച്ച ചെയ്യണം. അതെ,
മത്സരിക്കണോ വേണ്ടോ, തെരഞ്ഞെടുപ്പ് അനാവശ്യമാണെന്നുള്ളത് കുറെ തവണ ആവർത്തിച്ചു പറഞ്ഞു. പക്ഷേ ഒടുവിൽ ഞങ്ങൾ ഇതാ മത്സരിക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ മോഹൻ ജോർജ് എന്നുള്ള ഒരു ക്രൈസ്തവനെ അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നു. നിലമ്പൂർ എന്നുള്ള മണ്ഡലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലപ്പുറത്ത് മുസ്ലിം ഭൂരിപക്ഷമില്ലാത്ത ഒരേ ഒരു നിയമസഭാ മണ്ഡലമാണ്. ആകെ പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളിൽ നിലമ്പൂർ നിയമസഭാ മണ്ഡലം. അവിടെ ക്രിസ്ത്യ പതിനൊന്ന് ശതമാനം ക്രിസ്ത്യൻ, അതെ പത്ത് ശതമാനത്തിലേറെ ക്രിസ്ത്യൻ വോട്ടുകളാണ്.
പത്ത് ശതമാനത്തിലേറെ,
അപ്പോൾ മലയോര മേഖലയിലുള്ള ക്രിസ്ത്യൻ വോട്ടുകളൊക്കെ സ്വാംശീകരിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് മോഹൻ ജോർജിനെ നിർത്തുന്നത്. പക്ഷെ വലിയ വ്യത്യാസം ഉണ്ടാകുന്നില്ല. എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകൾ മാത്രമാണ് ബി ജെ പിക്ക് ഇത്തവണ നേടാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് അവിടെ.
അതായത് കഴിഞ്ഞ തവണത്തേക്കാൾ അൻപത്തി മൂന്ന് വോട്ടുകൾ മാത്രം. ഇനി ബി ജെ പിയെ സംബന്ധിച്ച് അവരെടുത്ത ഒരു എഫേർട്ടിനുള്ള ഒരു പക്ഷേ ഇത്രയൊക്കെ ആയിരിക്കും. കാരണം ആദ്യം തന്നെ തെരഞ്ഞെടുപ്പ് വേണോ എന്ന ഒരു ചർച്ചയിൽ തന്നെ നിന്ന് പിന്നീട് ഒരാളെ എത്തിക്കുന്നു. പിന്നീട് നന്നായി പ്രചാരണമൊക്കെ നടത്തിയെങ്കിൽ ഒരുപക്ഷെ എണ്ണായിരം വോട്ടും അവർക്ക് ആശ്വാസം നൽകുന്നതായി മാറാം. ഇനി നമുക്ക് ഭൂരിപക്ഷത്തിലെ വ്യത്യാസം ഒന്ന് നോക്കാം.
അല്ല, ഈ വോട്ടുകളും ഒരുപക്ഷെ നിർണായകമായിട്ടുണ്ടാവും സ്വരാജിനും ഷൗക്കത്തിനും കിട്ടിയ വോട്ടുകളിൽ.
അതെ അതെ അതെ
കാരണം ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയായിട്ടുള്ള കൂട്ടുകെട്ടുകളെ പറ്റി പറഞ്ഞു.
കൂട്ടുകെട്ട്.
അങ്ങനെ സി പി എമ്മും ആർ എസ് എസും തമ്മിൽ ബന്ധമുണ്ടെന്ന് പറഞ്ഞു. അൻവർ പറഞ്ഞു തുടങ്ങിയത് അതാണ്. എം വി ഗോവിന്ദൻ മാഷ് പിന്നീട് അത് സമ്മതിക്കുന്ന തരത്തിൽ നമ്മളോട് നടത്തിയിട്ടുള്ള ഒരു പരാമർശം മുഖ്യമന്ത്രി തിരുത്തി പറഞ്ഞെങ്കിൽ പോലും അപ്പോൾ അതൊക്കെ ആ വോട്ടുകളൊക്കെ ഏത് തരത്തിൽ എവിടെ പോയി, അത് ഒരുപക്ഷെ മോഹൻ ജോർജിന് കിട്ടിയ വോട്ടുകളുടെ പട്ടികയിൽ അതും പെട്ടേയിരിക്കാം. ആ തരത്തിൽ നമ്മൾ വായിക്കേണ്ടിയിരിക്കുന്നു.
ശരി, നമുക്ക് ഭൂരിപക്ഷം നോക്കാം. ഈ തവണത്തെ ഭൂരിപക്ഷം ആര്യാടൻ ഷൗക്കത്ത് നേടുന്നത് പതിനോരായിരത്തി എഴുപത്തി ഏഴ് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ്. പതിനായിരത്തിനേറെ മുകളിൽ ഭൂരിപക്ഷം കിട്ടുമെന്നാണ് കോൺഗ്രസിലെ പല സ്ഥാനാർത്ഥി നേതാക്കളും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പറഞ്ഞത്.
അതെ, കോൺഗ്രസ്
അത് ഏറെക്കുറെ ശരിയാവുകയും ചെയ്തിരിക്കുന്നു. അതേസമയം കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം വളരെ കുറവായിരുന്നു അന്ന് പി വി അൻവർ.
രണ്ടായിരത്തി എഴുന്നൂറ്, അതായത് ഇത്രയും വോട്ടുകൾ നേടി എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ് പി വി അൻവറിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സ്വന്തമാക്കാൻ സാധിച്ചത്. ഈ പതിനൊന്നായിരത്തി എഴുപത്തി ഏഴ് നമ്മൾ വേറെ തരത്തിൽ കൂടി കൂട്ടിച്ചേർക്കണം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു. അങ്ങനെ ജയിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ അത് സിറ്റിംഗ് മണ്ഡലമാണെങ്കിൽ പോലും അവിടെ വലിയ രീതിയിൽ ഭൂരിപക്ഷം ആ മാർജിൻ കൂട്ടാൻ സാധിക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വലിയ മാർജിനിലുള്ള വിജയം, രണ്ടോ മൂന്നോ ഇരട്ടി അല്ലെങ്കിൽ അല്ലെ അത്രയും മാത്രം ഇരട്ടി വോട്ടുകൾ, ഇവിടെ ഒരു അഞ്ചിരട്ടിയോളം വോട്ടുകളാണ് അധികമാകുന്നത്. ആ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ച് വരാൻ പറ്റുന്നത് എന്നുള്ളതാണ്.